നമസ്കാരം, എക്കോയിലേക്ക് വീണ്ടും സ്വാഗതം. തിരുവനന്തപുരത്തെ പ്രതിമകളുടെ വിശേഷങ്ങൾ തുടരുകയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കനകക്കുന്ന് പാലസിനും മ്യൂസിയത്തിനും ഇടയിലുള്ള മ്യൂസിയം ജംഗ്ഷനിലാണ്. ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട വ്യക്തിയുടെ പ്രതിമയാണ്. 4 തവണ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഐക്യജനാധിപത്യ മുന്നണിയുടെ മുഖ്യ ശില്പികളിൽ ഒരാളുമായിരുന്ന കണ്ണോത്ത് കരുണാകര മാരാർ, അഥവാ നമ്മളെല്ലാവരും ബഹുമാനപൂർവ്വം സ്നേഹപൂർവ്വം ലീഡർ എന്ന് വിളിക്കുന്ന കെ കരുണാകരൻ. അതെ, കെ കരുണാകരന്റെ പ്രതിമയുടെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കെ കരുണാകരൻ ഫൗണ്ടേഷന്റെ ചെയർമാനായിരുന്ന രമേശ് ചെന്നിത്തല, അന്നത്തെ ഗവർണറായിരുന്ന ശ്രീ നിഖിൽ കുമാർ, അന്നത്തെ ചീഫ് മിനിസ്റ്ററായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന ശ്രീ പ്രണബ് മുഖർജിയാണ് 2013-ൽ കെ കരുണാകരന്റെ പ്രതിമ ഇവിടെ അനാവരണം ചെയ്തത്. മ്യൂസിയം ജംഗ്ഷനിൽ കനകക്കുന്ന് പാലസിന്റെ കോമ്പൗണ്ടിൽ നിൽക്കുന്ന കെ കരുണാകരന്റെ ഈ പ്രതിമ നിർമ്മിച്ചത് ശില്പി കെ എസ് സിദ്ധനാണ്. മ്യൂസിയം ജംഗ്ഷനിലെ പ്രതിമകളുടെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ തുടങ്ങിയ അനാചാരങ്ങൾക്കെതിരെ, സമൂഹത്തിലെ അന്ധവിശ്വാസങ്ങൾക്കെതിരെ പോരാടിയ വ്യക്തി, ഇന്ത്യൻ നവോത്ഥാന ചരിത്രത്തിലെ മറ്റൊരു സാമൂഹിക പരിഷ്കർത്താവ്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെ എന്ന് നമ്മളെ പഠിപ്പിച്ച ഗുരു, അതെ, സാക്ഷാൽ ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിമയുടെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മ്യൂസിയം ജംഗ്ഷനിൽ മ്യൂസിയത്തിന് എതിർവശത്തായി സ്ഥിതി ചെയ്യുന്ന ഈ പ്രതിമ അനാവരണം ചെയ്തത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ 2020-ലാണ്. ഈ ശില്പം നിർമ്മിച്ചത് ശില്പി ഉണ്ണി കാനായിയാണ്. കെ കരുണാകരന്റെയും ശ്രീനാരായണ ഗുരുവിന്റെയും പ്രതിമയുടെ വിശേഷങ്ങൾ മാത്രമല്ല ഈ മ്യൂസിയം ജംഗ്ഷനിലുള്ളത്, ഇനിയുമുണ്ട് പ്രതിമകൾ. നമുക്ക് അടുത്ത പ്രതിമകളുടെ കാഴ്ചകളിലോട്ട് പോവാം. മ്യൂസിയം ജംഗ്ഷനിലെ പ്രതിമകളുടെ വിശേഷങ്ങൾ തീരുന്നില്ല. കെ കരുണാകരന്റെ പ്രതിമയും ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിമയും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് കാണാൻ പോകുന്നത് മറ്റൊരു മഹത് വ്യക്തിയുടെ പ്രതിമയാണ്. ശില്പി ഉണ്ണി കാനായിയുടെ മറ്റൊരു പ്രതിമ, സി അച്യുതമേനോൻ. തുടർച്ചയായി കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്നൊരു വ്യക്തി സി അച്യുതമേനോൻ. അച്യുതമേനോന്റെ പേരിൽ വളരെയധികം റെക്കോർഡുകളുണ്ട് കേരളത്തിൽ. 1969 മുതൽ 1977 വരെ നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്നു C Achutha Menon. Communist party of ഇന്ത്യയുടെ തലമുതിർന്ന നേതാവായിരുന്നു സി അച്യുതമേനോൻ.
മ്യൂസിയം ജംഗ്ഷനിലെ പ്രതിമകളുടെ വിശേഷങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കെ കരുണാകരൻ, ശ്രീനാരായണ ഗുരു, സി അച്യുതമേനോൻ തുടങ്ങിയവരുടെ പ്രതിമകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. അടുത്തതായി കാണാൻ പോകുന്നത് മറ്റൊരു മഹത് വ്യക്തിയുടെ പ്രതിമയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങളിലും നവോത്ഥാന മുന്നേറ്റങ്ങളിലും സുപ്രധാന പങ്ക് വഹിച്ച ഒരാൾ, തിരുക്കൊച്ചിയുടെ മുഖ്യമന്ത്രിയായിരുന്ന ഒരാൾ, നിവർത്തന പ്രക്ഷോഭണത്തിന്റെ ജേതാവ് സി കേശവൻ. സി കേശവന്റെ പ്രതിമയുടെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് സി കേശവന്റെ പ്രതിമയുടെ വിശേഷങ്ങളാണ്. അക്കമ്മ ചെറിയന്റെ പ്രതിമ നിർമ്മിച്ച ശില്പി സാബു ജോസഫ് തന്നെയാണ് സി കേശവന്റെ ഈ പ്രതിമയെ നിർമ്മിച്ചിരിക്കുന്നത്. സ്വാതന്ത്ര്യ സമര നായകൻ, നിവർത്തന പ്രക്ഷോഭണ ജേതാവ്, തിരുക്കൊച്ചി മുഖ്യമന്ത്രി എന്നീ നിലയിൽ പ്രാഗൽഭ്യം തെളിയിച്ച മ്യൂസിയം ജംഗ്ഷനിൽ നിൽക്കുന്ന സി കേശവന്റെ ഈ പ്രതിമ 1995-ൽ വൈസ് പ്രസിഡന്റായിരുന്ന ശ്രീ കെ.ആർ. നാരായണനാണ് അനാവരണം ചെയ്തത്. മലയാള കവിതയിൽ കാൽപ്പനിക പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച കവികളായിരുന്നു വള്ളത്തോൾ, കുമാരനാശാൻ, ഉള്ളൂർ. അതിലൊരാളായ മഹാകവി ഉള്ളൂർ എസ് പരമേശ്വര അയ്യരുടെ പ്രതിമയുടെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് തിരുവനന്തപുരത്തെ പാളയമാണ്. എന്റെ വലതുവശത്ത് പബ്ലിക് ലൈബ്രറി. ഈ പബ്ലിക് ലൈബ്രറി കോമ്പൗണ്ടിനുള്ളിലാണ് മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ പ്രതിമയുള്ളത്. നമ്മുടെ അടുത്ത പ്രതിമാവിശേഷം ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ പ്രതിമയാണ്. തിരുവനന്തപുരത്ത് പാളയത്ത് പബ്ലിക് ലൈബ്രറി കോമ്പൗണ്ടിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ ഈ പ്രതിമ അനാവരണം ചെയ്തത് 1981-ൽ അന്നത്തെ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന നീലം സഞ്ജീവ് റെഡ്ഡിയാണ്. ശില്പി ശ്രീ ഉണ്ണിക്കാനായി നിർമ്മിച്ച മറ്റൊരു പ്രതിമ CV Raman Pillai. ഇത് പാളയം പബ്ലിക് ലൈബ്രറി കോമ്പൗണ്ടിനുള്ളിലാണ് CV രാമൻപിള്ളയുടെ ഈ പ്രതിമയുള്ളത്. ഇന്ത്യയിലെ പ്രമുഖ നാടകകൃത്തും നോവലിസ്റ്റുമായിരുന്ന ശ്രീ CV Raman Pillai, Marthanda Varma, Dharmaraja, Bahadur തുടങ്ങിയ പ്രശസ്തമായ നോവലുകൾ എഴുതിയ CV Raman Pillai. CV രാമൻപിള്ളയുടെ പ്രതിമയുടെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മലയാള നോവലിന്റെ കുലപതിയായ CV രാമൻപിള്ളയുടെ ഈ പ്രതിമ ഇവിടെ അനാച്ഛാദനം ചെയ്തത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയനാണ്. 2022 മാർച്ച് 23-നാണ് കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഈ CV രാമൻപിള്ളയുടെ പ്രതിമ നാടിന് സമർപ്പിച്ചത്. തലസ്ഥാന നഗരിയിലെ പ്രതിമകളുടെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. മൺമറഞ്ഞുപോയ മഹത് വ്യക്തികളുടെ പ്രതിമകളുടെ വിശേഷങ്ങൾ തുടരും.